എമ്മിന്റെ കാർന്നവരോ അല്ലെങ്കിൽ കാർന്നവത്തിന്നോ കാരണഭൂതനെന്നോ ഒക്കെ വിളിക്കാൻ CPMകാർക്ക് അവകാശമുണ്ട്. ആ അവകാശത്തെ ഞങ്ങളാരും ചോദ്യം ചെയ്യുന്നില്ല.
എന്താടോ കാര്യം? What is the reason?
പക്ഷേ ശ്രീ പിണറായി വിജയനെ കേരളത്തിന്റെ കാരണവർ എന്ന് വിളിക്കുന്നത് എന്തർത്ഥത്തിലാണ് എന്നുള്ളത് കേരള പൊതുസമൂഹത്തിന് ആർക്കും ഇതേവരെ മനസ്സിലായിട്ടുമില്ല.
അപ്പൊ നീ എനിക്ക് പുല്ല് വിലയല്ലൂടെ തരുന്നത്, പുല്ല് വില.
കാരണം അദ്ദേഹം കേരളത്തിന് ചെയ്ത ഏതെങ്കിലും ഒരു സേവനത്തിന്റെ പേരിലാണോ, അല്ലെങ്കിൽ അദ്ദേഹം കൊണ്ടുവന്ന ഏതെങ്കിലും വികസനത്തിന്റെ പേരിലാണോ, അല്ലെങ്കിൽ അദ്ദേഹം ഈ കേരളത്തിനുണ്ടാക്കിയ ഏതെങ്കിലും പ്രൗഢിയുടെ പേരിലാണോ, എന്തിന്റെ പേരിലാണ് അദ്ദേഹത്തെ കേരളത്തിന്റെ കാരണവർ എന്ന് വിളിക്കുന്നതെന്ന് മനസ്സിലാകുന്നില്ല. കാരണം ശ്രീ MA ബേബിയെ പോലെ ഒരാൾ, അദ്ദേഹം CPMന്റെ പാർട്ടി ജനറൽ സെക്രട്ടറിയാണ്. അപ്പൊ അദ്ദേഹം തിരഞ്ഞെടുക്കപ്പെടാൻ കേരള ഘടകത്തിന്റെ എന്തോ ഒരു സഹായം വേണ്ടി വന്നു. അപ്പൊ അതുകൊണ്ട് പോകുന്ന വഴിക്ക് മുഖ്യമന്ത്രി ഒന്ന് പൊക്കിയേക്കാം എന്ന് വിചാരിച്ചാണ് ശ്രീ MA baby ഇപ്പോൾ ഒന്ന് പുകഴ്ത്തി കാണിച്ചത് എന്നുള്ളത് നമുക്കറിയാം. അപ്പോൾ ഇന്ന് ഞാൻ ഈ സോഷ്യൽ മീഡിയയിലൊരു തമാശ കണ്ടതുപോലെ, എന്തിനാണ് MA baby ഇത്രയും കുനിഞ്ഞു നിൽക്കുന്നതെന്ന് ചോദിച്ചപ്പോൾ അത് നിവരാൻ വേണ്ടിയാണെന്ന് പറഞ്ഞ പോലെ ഈ നിവരുമ്പോൾ കാർന്നവരൊക്കെ എവിടെയായിരിക്കുമെന്നുള്ളത് ഇനി ചരിത്രം വ്യക്തമാക്കും. അതുകൊണ്ട് അതിനെക്കുറിച്ച് ഞാൻ അധികം പറയുന്നില്ല. എന്നിരുന്നാൽ തന്നെയും എനിക്ക് ഒരു കാര്യം പറയാം, CPMന്റെ കാരണവർ എന്നൊക്കെ വിളിക്കാൻ അവർക്ക് അവകാശമുണ്ട്, അതിനെ ഞാൻ ചോദ്യം ചെയ്യുന്നില്ല. പക്ഷേ ഒരിക്കലും ശ്രീ പിണറായി വിജയൻ കേരളത്തിന്റെ കാരണവരല്ല.
പൊതുവാൾജി, തിരുവനന്തപുരത്തേക്ക് വിളിച്ചു പറഞ്ഞ് ഇയാൾക്കൊരു സ്ഥലമാറ്റം വാങ്ങി കൊടുക്കണോ?
കാരണം അദ്ദേഹം കേരളത്തിന്റെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ അഴിമതി നേരിടുന്ന ഒരു മുഖ്യമന്ത്രിയും ഒരു പൊതുപ്രവർത്തകനുമാണ്. കാരണം SNC Lavalin case അത് ഈ ദിവസം വരെ തീർന്നിട്ടില്ല എന്നത് മാത്രമല്ല, കേന്ദ്രവുമായിട്ടുള്ള ഒത്തുകളിയുടെ പേരിൽ മാത്രം അത് കോടതിയിൽ നിന്ന് മാറി മാറി പോയിക്കൊണ്ടിരിക്കുന്ന കാഴ്ച നമ്മൾ കണ്ടതാണ്.
നിങ്ങൾ അതിര് കടക്കുന്നു.
ഈ കേരളത്തെ തന്നെ നടുക്കിയ എത്രയോ രാഷ്ട്രീയ കൊലപാതകങ്ങളുടെ ആരോപണത്തിന്റെ കുന്തമുന ഇപ്പോഴും എത്തി നിൽക്കുന്നത് ശ്രീ പിണറായി വിജയനിലാണ്. കാരണം ശ്രീ TP ചന്ദ്രശേഖരനെ അരുംകൊല ചെയ്തതിന് ശേഷവും TP ചന്ദ്രശേഖരനെ സ്വന്തം പ്രസംഗങ്ങൾ കൊണ്ടും വാക്കുകൾ കൊണ്ടും കൊല ചെയ്തൊരു വ്യക്തി ആരാണെന്ന് ചോദിച്ചാൽ അത് ശ്രീ പിണറായി വിജയൻ മാത്രമാണ്. കാരണം കൊല ചെയ്യപ്പെട്ട ഒരു വ്യക്തിയെ കുലംകുത്തി എന്ന് വിളിക്കാൻ ഈ കേരളത്തിൽ മറ്റൊരു രാഷ്ട്രീയ നേതാവിനും സാധിച്ചിട്ടില്ല.
Thank you, thank you, thank you, thank you, thank you.
കേരളത്തിന്റെ രാഷ്ട്രീയ പൊതുസമൂഹത്തിനുള്ളിൽ പുതിയ പദാവലികൾ, അത് പരനാറിയെന്നും നികൃഷ്ടജീവി എന്നുമൊക്കെയുള്ള പുതിയ പദാവലികൾ ഒരു പൊതുസമൂഹത്തിന്, ഒരു പുരോഗമന പൊതുസമൂഹത്തിന് ചേരാത്തവണ്ണമുള്ള പദാവലികൾ സമ്മാനിച്ച ഒരു വ്യക്തിയാണ് ശ്രീ പിണറായി വിജയൻ. അത് മാത്രമല്ല, കേരളത്തിന്റെ മുഖ്യമന്ത്രി ആയതിനു ശേഷം CPMകാർ വാഴ്ത്തിപ്പാടുന്നതല്ലാതെ ഒരു പേരിന് ഒരു വികസനവും, അതായത് ഈ നാടറിയുന്ന നാട്ടിലെ നാട്ടുകാരെ നാളെ തിരിച്ചറിയാൻ സാധിക്കുന്ന, നാളത്തെ കേരളത്തെ മാറ്റിമറിക്കാൻ സാധിക്കുന്ന ഒരു വികസനവും ചെയ്യാത്ത മനുഷ്യനാണ് ശ്രീ പിണറായി വിജയൻ.
അതിൽ നിനക്ക് അഭിമാനിക്കാമല്ല.
അല്ല, അമ്മാതിരി കമന്റ് കേട്ടോ കേട്ടോ.
ഏറ്റവും അവസാനമായി ഏറ്റവും വലിയ ദുർബലനായ ഒരു ഹോം മിനിസ്റ്ററായി പിണറായി വിജയൻ മാറി എന്നുള്ളതിന്റെ ഏറ്റവും പ്രഥമ ഉദാഹരണം ഇന്നത്തെ പത്രസമ്മേളനമാണ്. കാരണം ഇന്നത്തെ പത്രസമ്മേളനത്തിൽ ശ്രീ അയ്യപ്പദാസ് പിണറായി വിജയന്റെ മകളുടെ അഴിമതിയുമായി ബന്ധപ്പെട്ടത് വെളുപ്പിക്കാൻ വേണ്ടിയാണ് അദ്ദേഹം യഥാർത്ഥത്തിൽ പത്രസമ്മേളനം വിളിച്ചത്.
ആ പത്രസമ്മേളനത്തിൽ തന്നെ ഇപ്പൊ നമുക്ക് ഒരു കാര്യം വ്യക്തമാണല്ലോ, എന്താണ് ഇപ്പോ അദ്ദേഹം ഈ കേസ് നടന്നിട്ടുണ്ടെങ്കിൽ, ഇപ്പോ ശ്രീ വീണ വിജയൻ കൈക്കൂലിയായി ആണ് പണം മേടിച്ചത് എന്നുണ്ടെങ്കിൽ അതൊരു അഴിമതിയാണ് എന്നുള്ളത് വ്യക്തമാണ്. ഇനി അവർ മേടിക്കാത്ത അല്ലെങ്കിൽ അവർ കൈക്കൂലി മേടിക്കാത്ത അഴിമതി കാണിക്കാത്ത ഒരു വിഷയത്തിലാണെന്നുണ്ടെങ്കിൽ കേന്ദ്രത്തിന്റെ പ്രതികാര നടപടിയാണ്. ഇന്ന് മാധ്യമ പ്രവർത്തകർ, ഞാൻ ആ പത്രസമ്മേളനം കേട്ടതാണ്, 5 തവണയാണ് ചോദിച്ചത് ഇത് കേന്ദ്രത്തിന്റെ പ്രതികാര നടപടിയാണോ എന്ന്. പക്ഷേ ബഹുമാനപ്പെട്ട കേരളത്തിന്റെ മുഖ്യമന്ത്രി പറഞ്ഞത് മറ്റെന്തെങ്കിലും ഉണ്ടെങ്കിൽ ചോദിക്കാനുണ്ടോ എന്നാണ് ചോദിച്ചത്. എന്ന് പറഞ്ഞാൽ ആ ചോദ്യത്തിന് ഉത്തരം പറയാൻ പോലും സാധിക്കാത്ത വിധത്തിൽ സംഘപരിവാറിന്റെ വിനീതദാസനായി വിജയൻ മാറി എന്നുള്ളത് വളരെ വ്യക്തമാണ്.
നിങ്ങൾ അതിര് കടക്കുന്നു.
അദ്ദേഹം ഒരു ദുർബലനായ ഹോം, അതായത് വീട്ടിലെ മിനിസ്റ്റർ മാത്രമായി മാറിയതാണ്. ഇപ്പൊ കേരളത്തിന്റെ ലഹരിയുടെ കാര്യത്തിൽ 2016-ന് ശേഷം ഏറ്റവും വലിയ വർധനമാണ് കേരളത്തിലുണ്ടായത്. ഇത്ര വലിയ ഡബിൾ ചങ്ങനായ പിണറായി വിജയൻ എന്തുകൊണ്ടാണ് അത് നിയന്ത്രിക്കാൻ സാധിക്കാത്തത്? ഇപ്പൊ കേരളത്തിലെ ബാറുകളുടെ എണ്ണത്തിൽ നിങ്ങൾക്കറിയാം, 957 മുതൽ 2015 വരെ കേരളത്തിൽ ആകെ അനുവദിച്ച ബാറുകളുടെ എണ്ണം 432 ആണ്. പക്ഷേ പിണറായി വിജയന്റെ 8 കൊല്ലക്കാലത്തിന് ഉള്ളിൽ കേരളത്തിൽ അനുവദിച്ച ബാറുകളുടെ എണ്ണം 476 ആണ്. എന്ന് പറഞ്ഞാൽ 19 കൊല്ലം CPM-ഉം കോൺഗ്രസും മാറി മാറി ഭരിച്ചിട്ട് കേരളത്തിൽ അനുവദിച്ച അത്രയും ബാറുകളാണ് കഴിഞ്ഞ 8 കൊല്ലം കൊണ്ട് പിണറായി വിജയൻ അനുവദിച്ചത്.
ഓക്കെ ശ്രീ അബിൻ, അങ്ങനെ നോക്കിയാൽ ഒരുപാട് കാര്യങ്ങൾ ഇപ്പോ അങ്ങോട്ടും ഇങ്ങോട്ടും പറയാനൊക്കെ കാണും.
അപ്പോൾ ഏത് മേഖലയിലാണ് ഇദ്ദേഹത്തെ കാരണവർ എന്ന് നമുക്ക് ഞാൻ പറഞ്ഞത് കമ്മ്യൂണിസ്റ്റുകാർക്ക് അങ്ങനെ തോന്നുന്നതിൽ എനിക്ക് പറയാനൊന്നുമില്ല, എനിക്ക് അഭിപ്രായമില്ല.
ഇപ്പൊ
അത് അവരുടെ സ്വാതന്ത്ര്യത്തിന്റെ അടിസ്ഥാനത്തിൽ അവർക്ക് കാരണവരെന്നോ അവർക്ക് കുഞ്ഞെന്നോ അവർക്ക് കാരണഭൂതനെന്നോ അവർക്ക് ക്യാപ്റ്റനെന്നോ എന്ത് വേണമെങ്കിലും തോന്നാം. പക്ഷെ കേരളത്തിന്റെ പൊതുസമൂഹത്തിനിടയിലിട്ട് ആ വാക്കുകളൊന്നും കടത്തിവിടാൻ ദയവായി ഇവർ ശ്രമിക്കരുത് എന്നുള്ളതാണ് എന്റെ അഭ്യർത്ഥന.
പിന്നെ നാണക്കെടുത്തി.
ഇനിയിപ്പോ നിങ്ങൾ പറഞ്ഞ രണ്ട് കാരണങ്ങൾ, ഒന്ന് പ്രളയം. ശ്രീ അയ്യപ്പദാസ്, ഈ പ്രളയത്തെക്കുറിച്ച് ഹൈക്കോടതിയുടെ കമ്മീഷൻ കൊടുത്ത റിപ്പോർട്ട് എന്താണ്? ഇവിടെ ഒരു മനുഷ്യനിർമ്മിത ദുരന്തമാണ് ഉണ്ടായത്. അതായത് കേരളത്തിൽ ഡാമുകൾ കൃത്യമായി തുറക്കാത്തത് കാരണം വേലിയേറ്റത്തിന്റെ സമയത്ത് ഡാമുകൾ തുറന്ന് വെള്ളം അവിടെ ചെന്നപ്പോൾ ആ വേലിയേറ്റത്തിന്റെ സമയത്ത് വീണ്ടും വെള്ളം തിരിച്ചടിച്ചാണ് പറവൂരും എറണാകുളത്തും ആലുവയിലും പോലുള്ള പ്രദേശങ്ങളിൽ വലിയ മരണത്തിലേക്ക് വരെ കൊണ്ടെത്തിയ പ്രളയമെത്തിയത്. എന്ന് പറഞ്ഞാൽ കേരളത്തിന്റെ സർക്കാരിന്റെ അനാസ്ഥയാണ് എന്നുള്ളത് ഹൈക്കോടതി നിയമിച്ച കമ്മീഷൻ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്.
അങ്ങനെയൊക്കെ വഴിയില്ല. ഉവ്വോ.
അങ്ങനെ ഒരു കമ്മീഷൻ റിപ്പോർട്ട് ഇവിടെ ഉള്ളപ്പോൾ, അത് മാത്രമല്ല, ഇപ്പൊ പ്രളയം നേരിട്ട് അനുഭവിച്ച വ്യക്തിയാണല്ലോ ഞാൻ, അയ്യപ്പദാസിന് അറിയാമല്ലോ, എന്റെ വീട്ടിൽ ഉൾപ്പെടെ വെള്ളം കയറിയ വ്യക്തിയാണ് ഞാൻ. ഈ വെള്ളം കയറിയപ്പോഴൊക്കെ 8 മണി വാർത്താ സമ്മേളനം നടത്തിയെന്ന് പറഞ്ഞു. എന്റെ പൊന്നെ അയ്യപ്പദാസെ, വെള്ളം കയറി കഴുത്തിനോളം വെള്ളം പറ്റി കിടക്കുമ്പോൾ കറണ്ടുമില്ല, ഒരു മനുഷ്യനും സഹായിക്കാനില്ലാത്ത ഘട്ടത്തിൽ 8 മണി വാർത്ത ഞങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ അയ്യപ്പദാസെ? അന്നാ അയ്യപ്പദാസെ, അങ്ങനെയല്ല. ഒരു ഗ്രഹനാഥൻ എന്ന് പറഞ്ഞാലോ ഒരു നായകൻ എന്ന് പറഞ്ഞാലോ ഒരു ദുരന്തം ഉണ്ടാകുന്നതിന് മുമ്പ് തന്നെ ആ ദുരന്തത്തെ മുന്നിൽ കണ്ടുകൊണ്ട് പ്രവർത്തിക്കുന്ന ആളുകളെയാണ് യഥാർത്ഥ നായകർ എന്ന് നമ്മൾ വിളിക്കുന്നത്. അല്ലാതെ ഒരു ദുരന്തം ഉണ്ടാക്കി ആ ദുരന്തം ഉണ്ടാക്കി കഴിഞ്ഞ് ഞാൻ രക്ഷകനാകും എന്ന് പറഞ്ഞവരെ നായകർ എന്ന് ചരിത്രത്തിൽ ഒരിടത്തും വിളിച്ചിട്ടില്ല.
ഇനി നിങ്ങൾ കോവിഡിന്റെ കാര്യം പറഞ്ഞല്ലോ. ഇപ്പൊ കോവിഡിൽ എന്തോ വലിയ രീതിയിൽ കേരളത്തിന്റെ സർക്കാർ ചെയ്തു എന്ന് പറഞ്ഞു. ശ്രീ അയ്യപ്പദാസ്, ഇന്ത്യ രാജ്യത്ത് ഏറ്റവും കൂടുതൽ കോവിഡ് മരണം നടന്ന സംസ്ഥാനം ഏതാണ്? അത് മഹാരാഷ്ട്രയാണ്. രണ്ടാമത്തെ സംസ്ഥാനം ഏതാണ്? അത് കേരളമാണ്. എന്ന് പറഞ്ഞാൽ കേരളത്തിന്റെ അത്രയും പോലും ആരോഗ്യ സംവിധാനങ്ങളില്ലാതിരുന്ന മറ്റു സംസ്ഥാനങ്ങളിൽ ഇത്രയും മരണം ഉണ്ടായിട്ടില്ല.
ഓക്കെ,
എന്നിട്ടും കേരളത്തിൽ ഇത്രയധികം മരണം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിന് കേരളത്തിന്റെ സർക്കാർ കോവിഡിന്റെ സമയത്ത് എന്തോ വലിയ കാര്യം ചെയ്തതാണെന്ന് പറഞ്ഞാൽ നമുക്ക് എങ്ങനെ സമ്മതിക്കാൻ പറ്റും ശ്രീ അയ്യപ്പദാസ്?
ശരി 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 ശരി,
നമ്മൾ കണക്കുകളും വസ്തുതകളും വെച്ചല്ലേ പരിശോധിക്കേണ്ടത്, അല്ലാതെ PR വർക്കിന്റെ മാഹാത്മ്യം വെച്ചല്ലല്ലോ നമ്മൾ പരിശോധിക്കേണ്ടത്. അപ്പൊ അതുകൊണ്ട് ഇവർക്കതൊക്കെ ചിന്തിക്കാം. ഇവർക്ക് പ്രളയത്തിൽ ശ്രീ പിണറായി വിജയൻ ഇങ്ങനെ കൈ നീട്ടി വെച്ച് വെള്ളത്തെ തടഞ്ഞു നിർത്തിയെന്ന് ആലോചിക്കാൻ കമ്മ്യൂണിസ്റ്റുകാർക്ക് സ്വാതന്ത്ര്യമുണ്ട്. കോവിഡിന്റെ സമയത്ത് ഇവരാണ് എല്ലാം കോവിഡിന്റെ സമയത്ത് വിജയിപ്പിച്ചെടുത്തതെന്ന് പറയാൻ അവർക്ക് സ്വാതന്ത്ര്യമുണ്ട്. പക്ഷേ ഇതൊന്നും കേരളത്തിന്റെ പൊതുസമൂഹത്തിൽ ഇന്ന് ചിലവാകുന്ന വസ്തുതയല്ല. കാരണം
ഇങ്ങനെ നാറാനൊരു ചങ്കൂറ്റം വേണം കേട്ടാ.
കോവിഡിന്റെ കണക്ക് വളരെ കൃത്യമായി പുറത്തു വന്നു. കേരളമാണ് ഈ രാജ്യത്തെ ഏറ്റവും കൂടുതൽ രണ്ടാമത് മരണം നടന്നതെന്ന് വ്യക്തമായി. കോവിഡിന്റെ സമയത്ത് സാധനങ്ങൾ മേടിച്ചതിലെ അഴിമതി ഈ സർക്കാർ എത്രമാത്രം നടത്തി എന്നുള്ളത് CAG നമുക്ക് അസൂയ തോന്നും ഇങ്ങനെ ഒരു മുഖ്യമന്ത്രിയോട്.
ഓക്കെ, ശരി ശരി, നമുക്ക്
കാരണം എന്താ, കേരളത്തിൽ ഇത്രയധികം അഴിമതി നടത്തിയിട്ടും ഇങ്ങനെ ഇത്രയും വലിയ മകൾക്കെതിരെയും കുടുംബത്തിനെതിരെയും സ്വന്തം ഓഫീസിലെ ഏറ്റവും അടുത്ത സ്റ്റാഫ് തന്നെ 112 ദിവസം ജയിലിൽ കിടന്നിട്ടും ഈ രാജ്യത്ത് ഒരേ ഒരു BJP ഇതര മുഖ്യമന്ത്രിയെ കേന്ദ്ര അന്വേഷണ ഏജൻസികൾ ചോദ്യം ചെയ്യാത്തതുണ്ടെങ്കിൽ അത് പിണറായി വിജയനെ മാത്രമാണ്. അതിൽ ഈ ലോകത്തിലെ എല്ലാവർക്കും അസൂയ തോന്നും. കാരണം എന്താ, ഇത്രയും തോന്നിവാസം കാണിച്ചിട്ട്, ഇത്രയും അഴിമതി കാണിച്ചിട്ട്, സ്വർണ്ണക്കടത്ത് തൊട്ട് മാസപ്പടി കേസ് വരെ, അതിനകത്ത് 112 ദിവസം സ്വന്തം PA തന്നെ ജയിലിൽ പോയി. എന്നിട്ടും ഇതേവരെ ഈ കേന്ദ്ര അന്വേഷണ ഏജൻസികൾ ആ വീടിന്റെ അടുക്കലേക്ക് എത്തി നോക്കാത്തൊരു മുഖ്യമന്ത്രിയാണെന്ന് പറയുമ്പോൾ സ്വാഭാവികമായ അസൂയ തോന്നും. പിന്നെ അദ്ദേഹം ഇവിടെ കുറെ ഈ CPM നുണ ഫാക്ടറിയിലെ ക്യാപ്സ്യൂളുകൾ കൊണ്ടങ്ങ് നിരത്തുകയാണ്. അദ്ദേഹം പറഞ്ഞു GDP growth റേറ്റിൽ കേരളമാണ് ഈ കൊല്ലം ഏറ്റവും ഒന്നാമത്. ഇതെങ്ങനെ വന്നു എന്ന് എനിക്കറിയില്ല. കാരണം ഞാനിപ്പോൾ അത് നോക്കുമ്പോൾ ഹിന്ദുവിന്റെ ഏറ്റവും പുതിയ റിപ്പോർട്ട് അനുസരിച്ച് ഈ ഇന്ത്യയിലെ ഏറ്റവും വലിയ GDP growth rate കാണിക്കുന്നത് തമിഴ്നാടാണ്.
പക്ഷെ ഞാൻ അതിലേക്ക് വരുന്നതിന് മുമ്പ് ഒരൊറ്റ ഉപചോദ്യം ചോദിക്കട്ടെ ശ്രീ അബിൻ. ഏത് കാരണം കൊണ്ട് പിണറായി വിജയന്റെ വീടിനകത്തേക്ക് ഈ പറഞ്ഞ ഏജൻസികൾ പോകുമെന്നാണ് നിങ്ങൾ വിശ്വസിക്കുന്നത് യഥാർത്ഥത്തിൽ?
9.
ഇപ്പൊ സ്വർണ്ണക്കടത്ത് കേസ്, അതിലെന്താ ശരി, ശിവശങ്കർ അകത്ത് പോയി, നടപടിയെടുത്തു. ഇതിൽ ഏത് പോയിന്റാണ് യഥാർത്ഥത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയനെ കുറ്റക്കാരനാക്കുന്നത്? അങ്ങനെ ഒരു ബോധ്യം കേരള സമൂഹത്തിന് മുന്നിൽ നിർത്താൻ പറ്റിയിട്ടുണ്ടോ ആർക്കെങ്കിലും? ഏതെങ്കിലും ഏജൻസിക്ക് പറ്റിയിട്ടുണ്ടോ? അപ്പൊ നിങ്ങൾ പറയുന്നത് കള്ളക്കളി മാത്രം, കള്ളക്കളി കൊണ്ട് മാത്രമാണോ?
അങ്ങനെ പറഞ്ഞു കൊടുക്കണ രമണ.
ഇതിപ്പോ ശ്രീ അയ്യപ്പദാസ്, സ്വർണ്ണക്കടത്ത് കേസിൽ മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറി 112 ദിവസം ജയിലിൽ പോയി. സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട് സ്വപ്ന സുരേഷിന് ജോലി കൊടുത്തതും അതുൾപ്പെടെയുള്ള സ്വർണ്ണക്കടത്ത് നടത്തിയതും ഈ കേന്ദ്രങ്ങളിൽ നിന്നാണെന്ന് വളരെ വ്യക്തമാണ്. എന്ന് പറഞ്ഞാൽ മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറി 112 ദിവസം ജയിലിൽ പോയ ഒരു വിഷയത്തിൽ ഈ രാജ്യത്ത് ഇത്രയധികം പ്രിവിലേജ് അനുഭവിക്കുന്ന മറ്റൊരു മുഖ്യമന്ത്രി ഉണ്ടെങ്കിൽ അത് പിണറായി വിജയൻ മാത്രമാണ്. നിങ്ങളൊന്ന് ആലോചിക്കുക, എന്തെങ്കിലും ഒരു പൊടിയോ തങ്ങലോ കിട്ടിയാൽ മുഖ്യമന്ത്രിയുടെ വീട് മാത്രമല്ല അവരുടെ വീട്ടിലെ വേലക്കാരുടെ വരെ വീട് റെയ്ഡ് ചെയ്യുന്ന കേന്ദ്ര അന്വേഷണ ഏജൻസികൾ ഇത്രയധികം ഉണ്ടായിട്ടും കേരളത്തിലെ മുഖ്യമന്ത്രിയെ ചോദ്യം പോലും ചെയ്തിട്ടില്ല. 2 മാസപ്പടി കേസ്, ഒരു സേവനവും കൊടുക്കാതെയാണ് മുഖ്യമന്ത്രിയുടെ മകൾ ഈ പണം മേടിച്ചത് എന്ന് വിവിധ അന്വേഷണ ഏജൻസികളുടെ റിപ്പോർട്ടുണ്ടായിട്ട് ഇപ്പോ ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡിന്റെ റിപ്പോർട്ട് തന്നെയുണ്ട്, 2 SFI അന്വേഷണത്തിന്റെ റിപ്പോർട്ടുണ്ട്. ഇത്രയും ഉണ്ടായിട്ടും ഇത് മുഖ്യമന്ത്രിയുടെ മകളായതുകൊണ്ട് മാത്രമാണ് എന്ന് എഴുതി വെച്ചിട്ടും കേരളത്തിലെ മുഖ്യമന്ത്രിയെ ഒരു തവണ പോലും ചോദ്യം ചെയ്യാൻ ഇന്ന് മുഖ്യമന്ത്രി ഈ കേന്ദ്ര അന്വേഷണ ഏജൻസികൾ തയ്യാറായിട്ടില്ല. അതുകൊണ്ടാണ് ശ്രീ അയ്യപ്പദാസ് ഇന്ന് കേരളത്തിലെ മുഖ്യമന്ത്രിയോട് 5 തവണ മാധ്യമ പ്രവർത്തകർ ആവർത്തിച്ചു ചോദിച്ചു, ഇത് കേന്ദ്രത്തിന്റെ പ്രതികാര നടപടിയാണോ? കേരളത്തിലെ മുഖ്യമന്ത്രി മറുപടി പറഞ്ഞില്ല. കാരണം എന്താ? ഇത്രയധികം പ്രിവിലേജ് കൊടുക്കുന്ന ഒരു കേന്ദ്ര മന്ത്രിസഭയോടും BJPയോടും എങ്ങനെ പ്രതികാര നടപടി എന്ന് കേരളത്തിലെ മുഖ്യമന്ത്രിക്ക് പറയാൻ പറ്റും? അതുകൊണ്ടാണ് ഇത് കാണുന്ന എല്ലാവർക്കും മുഖ്യമന്ത്രിയോട് അസൂയ തോന്നും. കാരണം ഇത്രയും അഴിമതി നടത്തിയിട്ടും യാതൊരു വിധത്തിലുള്ള സ്ക്രൂട്ടിനി ഇല്ലാത്തൊരു മുഖ്യമന്ത്രിയായി അദ്ദേഹം തുടരുകയാണ്. പിന്നെ 2, ഞാനിപ്പോ രണ്ടാമത് അദ്ദേഹം കുറെ കണക്ക് പറഞ്ഞു GDP growth റേറ്റിൽ കേരളം കൂടുതലാണ്. ഏത് GDP growth റേറ്റിലാണ് നിങ്ങൾ പറയൂ? കണക്ക് വെച്ച്, ഏറ്റവും ഒടുവിലത്തെ കണക്ക് വെച്ച് ഈ രാജ്യത്തെ ഏറ്റവും വലിയ എക്കണോമിക് ഗ്രോത്ത് റേറ്റ് ഏത് സംസ്ഥാനത്തിനാണ്? തമിഴ്നാട്ടിലാണ്, 9.69%. രണ്ടാമത് ഏറ്റവും കൂടുതൽ എക്കണോമിക് റേറ്റ് ആർക്കാണ്? 8.21% ആന്ധ്രാപ്രദേശിനാണ്. ആദ്യത്തെ 5 സ്ഥാനങ്ങളിൽ പോലുമില്ലാത്ത കേരളത്തെയാണ് CPM-ന്റെ ക്യാപ്സ്യൂൾ ഫാക്ടറിയിൽ നിന്ന് കിട്ടിയതോ ക്യാപ്സ്യൂൾ നിന്നിട്ട് ശ്രീ കെ അനിൽകുമാർ ഇവിടെ വരുന്നത് ഇത് ഞങ്ങളെന്തോ വലിയ മഹിമ ചെയ്തു, ഇവിടെ GDP growth റേറ്റിൽ കേരളം അങ്ങ് ഉയർന്നു പോവുകയാണ് എന്നൊക്കെ പറയും.
ആ കിട്ടേണ്ടതൊക്കെ കിട്ടിയല്ലോ, സമാധാനമായല്ലോ. ഇനി സ്വസ്ഥമായിട്ട് വണ്ടി ഈ റോഡിൽ പോട്ടെ.